നമസ്കാരം, മെട്രോസ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. Drishyam എന്ന സിനിമയിലൂടെയാണ് ansiba Hassan career break ലഭിച്ചത്. അതിനുശേഷം 6 വർഷങ്ങൾക്ക് ശേഷം drishyam രണ്ടാം ഭാഗത്തിലൂടെ പ്രേക്ഷകർ അംഗീകരിച്ചു. ഇപ്പോൾ മമ്മൂട്ടിക്കൊപ്പം അഭിനയിച്ച CBI അഞ്ചാം ഭാഗത്തിൽ ഒരു പ്രധാന വേഷം ചെയ്യാൻ സാധിച്ചതിലും ജനം അത് അംഗീകരിച്ചതിന്റെയും സന്തോഷം ansiba പങ്കുവച്ചിരുന്നു. ഒരു വ്യക്തി എന്ന നിലയിൽ ansiba എത്രത്തോളം പക്വതയോടെ കാര്യങ്ങൾ കാണുന്നു എന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടത് ബിഗ് ബോസ് ഷോയ്ക്ക് ശേഷമാണ്. ഏതൊരു കാര്യത്തെക്കുറിച്ചും വ്യക്തമായി മനസ്സിലാക്കാനും സംസാരിക്കാനും ansiba ശ്രദ്ധിച്ചിരുന്നു. ആ പക്വത തനിക്ക് എങ്ങനെ ലഭിച്ചിരുന്നു എന്നാണ് നടി പറയുന്നത്. ആനീസ് കിച്ചണിൽ തന്റെ വിശേഷങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു നടി. ഞാൻ എങ്ങനെ നടിയായി എന്നും എങ്ങനെ ഈ പക്വത വന്നു എന്നും ansiba ആനീസ് കിച്ചണിൽ പറഞ്ഞിരുന്നു. ഒരു നടിയാവണമെന്നത് ഉമ്മയുടെ ആഗ്രഹമായിരുന്നു. എന്നാൽ വളരെ ചെറിയ പ്രായത്തിൽ 15-ാം വയസ്സിൽ ഉമ്മ വിവാഹിതയായി. അതിനുശേഷം ഞങ്ങൾ ഓരോരുത്തരായി പിറന്നു. ഞാനടക്കം 6 മക്കളാണ്. ഉമ്മയുടെ ആഗ്രഹം എന്നിലൂടെ സാധിക്കാനാണ് എന്നെ ഒരു നടിയാക്കാൻ ശ്രമിച്ചത്. പത്രത്തിൽ കാണുന്ന ഓഡീഷനുകളിലേക്കെല്ലാം എന്റെ ഫോട്ടോകൾ അയക്കുമായിരുന്നു. പിന്നീട് അതെന്റെയും ആഗ്രഹമായി. നിരന്തരം ഫോട്ടോകൾ അയച്ചതിന് പിന്നാലെ ഒരു തമിഴ് സിനിമയിലേക്കാണ് ആദ്യം അവസരം വന്നത്. അതിനുശേഷം ചെറിയ കുറച്ച് റോളുകൾ ചെയ്തു. ദൃശ്യമാണ് എന്നെ അടയാളപ്പെടുത്തിയത്. ഷൂട്ട് തുടങ്ങുന്നതിന്റെ 2 ദിവസം മുൻപായിരുന്നു എനിക്ക് സിനിമയിലേക്കുള്ള അവസരം വന്നത്. സംഭവിക്കുന്നത് സ്വപ്നമാണോ സത്യമാണോ എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയിലായിരുന്നു ഞാൻ. പിന്നീട് എന്തുകൊണ്ട് സിനിമകളിൽ സജീവമായില്ല എന്ന് ചോദിച്ചാൽ ആരും വിളിച്ചില്ല. സാമ്പത്തിക ഭദ്രത ഉറപ്പുവരുത്താൻ ആദ്യം വിളിച്ച സിനിമകളിലെല്ലാം അഭിനയിച്ചത് കരിയറിനെ ബാധിച്ചു. പിന്നീടാണ് എനിക്കിത് മനസ്സിലായത്. അതോടെ പണത്തിന് വേണ്ടി അഭിനയിക്കില്ല എന്ന് തീരുമാനിച്ചു. നല്ല വേഷങ്ങൾക്കായുള്ള കാത്തിരിപ്പ് നീളുന്ന സാഹചര്യത്തിൽ മിനിസ്ക്രീൻ ഷോകൾ ഹോസ്റ്റ് ചെയ്യാൻ തുടങ്ങി. അതൊരു സ്ഥിര വരുമാനം തന്നു. അവസരങ്ങൾ ചിലപ്പോൾ വന്നത് പല കാരണങ്ങൾ കൊണ്ടും കൈവിട്ടു പോയിട്ടുണ്ട്. പിന്നെ ഇൻഡസ്ട്രിയിലെ മാർക്കറ്റിംഗ് തന്ത്രങ്ങൾക്ക് ഞാൻ യോജിക്കാത്തത് കൊണ്ട് അവസരങ്ങൾ നഷ്ടപ്പെട്ടതുമാവാം. സിനിമാ സൗഹൃദങ്ങൾ ഒരുപാടുണ്ടെങ്കിലും ആരോടും ഞാൻ അവസരങ്ങൾ ചോദിക്കാറില്ല. ഓഡിഷൻ കോളുകൾ കണ്ടാൽ അപ്ലൈ ചെയ്യുമെന്നതിനപ്പുറം സൗഹൃദങ്ങളെ മിസ്യൂസ് ചെയ്യാൻ താല്പര്യമില്ല. അതിനിടയിൽ ഡയറക്ഷൻ ചെയ്യാനുള്ള ശ്രമവും നടന്നിരുന്നു. ഉമ്മയുടെ ആഗ്രഹം പോലെ ഒരു നടിയാവണമെന്നതും എന്റെ ആഗ്രഹം പോലെ ഒരു ഡയറക്ടർ ആവണമെന്നതുമാണ് ഇപ്പോഴത്തെ ആഗ്രഹമെന്ന് ansiba പറഞ്ഞിരുന്നു. പക്വതയുടെ കാര്യം എനിക്ക് മൂത്തത് ഒരു സഹോദരനാണ്. താഴെ 4 സഹോദരങ്ങളുണ്ട്. ചെറുപ്പം മുതലേ അവരെയൊക്കെ നോക്കിയത് ഞാനാണ്. മൂത്ത പെൺകുട്ടി എന്ന സ്ഥാനം ഉമ്മയ്ക്ക് സമമായി. അതുകൊണ്ട് തന്നെ ചെറിയ പ്രായത്തിലെ ആ പക്വത ഉണ്ടായിരുന്നു എന്നാണ് ansiba പറഞ്ഞത്. അതേസമയം CBI അഞ്ചാം ഭാഗത്തിൽ ഒരു പ്രധാന വേഷം ചെയ്യാൻ സാധിച്ചതിലും ജനം അത് അംഗീകരിച്ചതിന്റെയും സന്തോഷം ansiba പങ്കുവച്ചിരുന്നു. സിനിമയുടെ വിജയവുമായി ബന്ധപ്പെട്ട് നൽകിയ അഭിമുഖത്തിനിടയിൽ നേരത്തെ നേരിട്ട സൈബർ ആക്രമണങ്ങളെക്കുറിച്ചും മോഹൻലാലിനെ കുറിച്ചും മമ്മൂട്ടിയെക്കുറിച്ചും എല്ലാം ansiba പറഞ്ഞിരുന്നു. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു താരത്തിന്റെ പ്രതികരണം. വേണമെങ്കിൽ അഹങ്കാരത്തിൽ പറയാം, ഞാൻ മമ്മൂട്ടി, മോഹൻലാൽ തുടങ്ങിയവർക്കൊപ്പം മാത്രമേ സിനിമകൾ ചെയ്യൂ. അജിത്തിനെയും വിജയിയെയും പോലെ വർഷത്തിൽ ഒരു സിനിമ ചെയ്താലും അത് ഹിറ്റാണ് എന്നൊക്കെ. പക്ഷെ എന്നെ സംബന്ധിച്ച് അത് വലിയ ഭാഗ്യമാണ്. ലാലേട്ടനും മമ്മൂക്കയും രണ്ടുപേരും വളരെ സ്വീറ്റാണ്. സെറ്റിൽ വളരെ കംഫർട്ടായിരിക്കും. ഇവർ രണ്ടുപേരും സെറ്റിൽ ഭയങ്കര കൂളായിരിക്കും. മമ്മൂക്ക പുറമേ വലിയ ഗൗരവമാണെങ്കിലും ഭയങ്കര ഹ്യൂമർ സെൻസ് ആണ്.
സെറ്റിൽ നമുക്കൊപ്പം എല്ലാം നിന്ന് ഡാൻസൊക്കെ ചെയ്യും. പേടിയല്ല, ബഹുമാനവും ഇഷ്ടവും കൊണ്ടുവരുന്ന മറ്റെന്തോ ആണ് ഇവരെ കാണുമ്പോൾ തോന്നുന്നത്. lalettan അതുവരെ നമുക്കൊപ്പം ചിരിച്ചു കളിച്ചു നിൽക്കും. ആക്ഷൻ പറയുമ്പോഴേക്കും കഥാപാത്രമായി മാറും. ക്യാമറയ്ക്കപ്പുറത്ത് നിന്ന് നമ്മളെ ചിരിപ്പിക്കുകയും ചെയ്യും. വളരെ ഫണ്ണാണ് ലൊക്കേഷൻ. ആദ്യമൊക്കെ ഹോട്ട് ഹീറോയിൻ എന്ന് പറഞ്ഞ് കമന്റുകൾ വരുമ്പോൾ ഒരുപാട് വിഷമം തോന്നുമായിരുന്നു. സോഷ്യൽ മീഡിയ ഒക്കെ ആക്റ്റീവായി തുടങ്ങുന്ന സമയമാണത്. ഞാനാണെങ്കിൽ പക്ക ഒരു വില്ലേജിൽ നിന്ന് വരുന്ന പെൺകുട്ടി. ഓടുന്നതിന്റെയും ചാടുന്നതിന്റെയും എല്ലാം വീഡിയോയും ഫോട്ടോയും എടുത്ത് സൂം ചെയ്ത് പോസ്റ്റ് ഇടും. ആദ്യമൊക്കെ വല്ലാതെ വിഷമിച്ചുവെങ്കിലും പിന്നീട് അത് ഒഴിവാക്കാൻ സാധിച്ചു. മോശം കമന്റുകൾക്കെതിരെ പ്രതികരിച്ച സന്ദർഭങ്ങളുമുണ്ട്. ഞാനൊരു ഷോ ഹോസ്റ്റ് ചെയ്യുന്ന സമയത്തായിരുന്നു അത്. അന്ന് ഗസ്റ്റായി വന്നത് തമിഴ് നടൻ ആര്യയാണ്. ആര്യയ്ക്കൊപ്പം ഒരു ലൈവ് വീഡിയോ ചെയ്യുന്നതിന് ഇടയ ശരീരത്തിന്റെ ഇന്ന ഭാഗം കാണിക്കാമോ എന്ന് ചോദിച്ച് കമന്റ് ഇട്ടു. എനിക്കറിയാം ആ കമന്റ് ആര്യയും കാണുന്നുണ്ട്. ഞാൻ വല്ലാതെ ആയിപ്പോയി. എങ്ങനെയോ ആ ഷോ വൈൻഡപ്പ് ചെയ്തു. ഷോ കഴിഞ്ഞ് ഞാൻ മാറിയിരുന്ന് വിഷമിക്കുന്നത് കണ്ടപ്പോൾ ക്രൂ മൊത്തം വന്നു. എന്താ പ്രശ്നമെന്ന് ചോദിച്ചു. അപ്പോൾ തന്നെ അയാളെ തപ്പി നോക്കുമ്പോൾ ഒറിജിനൽ ഐഡിയിൽ നിന്ന് തന്നെയാണ് അയാൾ കമന്റ് ഇട്ടിരിക്കുന്നത്. പെട്ടെന്ന് തന്നെ മൊബൈൽ നമ്പറും കിട്ടി. അപ്പോൾ തന്നെ വിളിച്ചു. ഭാര്യയ്ക്ക് ഫോൺ കൊടുക്കാൻ പറഞ്ഞു. ചേച്ചിയുടെ ഭർത്താവ് എന്റെ ഇന്ന ഭാഗം കാണണമെന്ന് പറയുന്നു, എന്താ വേണ്ടത് എന്ന് ചോദിച്ചു. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ആ വാക്ക് ഞാൻ പരസ്യമായി ഉപയോഗിക്കുന്നത്. കൂടെ ഉണ്ടായിരുന്ന ക്രൂ മുഴുവൻ സപ്പോർട്ട് ചെയ്തു. ഇപ്പോൾ അത്തരം കമന്റുകളോട് പ്രതികരിക്കാൻ അറിയാം. ആ ഭാര്യയെ വേദനിപ്പിക്കണമെന്ന് ഞാൻ കരുതിയിരുന്നില്ല. ഞാനത് പറഞ്ഞപ്പോൾ അവർ വല്ലാതെയായി. പക്ഷേ ഭാര്യയും അവർക്കൊരു മകളുണ്ടെങ്കിൽ ആ കുട്ടിയും അയാളുടെ അടുത്ത് സേഫ് അല്ല എന്ന് എനിക്ക് അറിയിക്കണം എന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അങ്ങനെ വിളിച്ചു പറഞ്ഞത്. സിനിമ അഭിനയിക്കുന്നതിന്റെയും തിരക്കഥ എഴുത്തിന്റെയും സംവിധാനം ചെയ്യുന്നതിന്റെയും ഒക്കെ തിരക്കിലാണ് നിലവിൽ ansiba. ഇപ്പോൾ പ്രണയവും കല്യാണവും ഒന്നുമില്ല. പ്രണയമുണ്ടായിരുന്നു, പക്ഷേ പാളിപ്പോയി. അതിനുശേഷം പ്രണയം തോന്നാൻ മാത്രം ഒരാളെ കണ്ടില്ല എന്നും ansiba പറഞ്ഞിരുന്നു.